Friends, Podikayilekku എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഒഴിച്ചുകൂട്ടാൻ, നല്ലൊരു സിമ്പിളായിട്ടുള്ള ഒരു നാടൻ ഒഴിച്ചുകൂട്ടാൻ. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് തക്കാളി, ഒരു നാലോ അഞ്ചോ തക്കാളി, കൂടിയാലും കുഴപ്പമില്ല, ആ തക്കാളി നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ തക്കാളി പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അല്പം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് പാകത്തിന്, ഒരു ടീസ്പൂൺ മുളക് പൊടി, അല്പം വെള്ളം, ഒരുപാട് വെള്ളം വേണ്ട, ഇതിരിക്കട്ടെ. ഇവിടെ ഞാൻ ഒരു അരമുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അല്പം ജീരകം, രണ്ട് പച്ചമുളക്. ഇത് നല്ല വെണ്ണ പോലെ നമുക്ക് അരച്ചെടുക്കാം. ഒരു ഗ്ലാസ് തൈര്, ആ തൈരിൽ കറിവേപ്പില ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ തൈരൊക്കെ ഇരിക്കുമ്പോൾ കുറേ ദിവസമൊക്കെ ഇരുന്ന് ചീത്തയാവാതിരിക്കാൻ കറിവേപ്പില ഇട്ട് വെച്ചാൽ അതിൻ്റെ ഒരു കൊട്ടമണം ഇതൊന്നും വരില്ല. അപ്പോൾ കറിവേപ്പില ഇട്ട് വെച്ചാൽ നല്ലതാണ്, നമ്മുടെ തൈരിനൊരു വാസന ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ചെയ്യാം. ഗ്യാസ് ഗ്യാസ് കത്തിച്ചു, കഷ്ണം ഒന്ന് വേവട്ടെ. തക്കാളി ആയതുകൊണ്ട് പെട്ടെന്ന് വേവും. അപ്പോഴേക്കും തേങ്ങ നല്ല വെണ്ണ പോലെ അരച്ചു കൊണ്ടുവരാം. അതൊന്ന് അടച്ചു വയ്ക്കാം. ഇത് അടച്ച് വയ്ക്കാം. തക്കാളി നന്നായിട്ട് വെന്തിരിക്കണം, ഒരുപാട് ചമ്മന്തി പോലെ ആവണ്ട. തക്കാളി ആയതുകൊണ്ട് പെട്ടെന്ന് വേവും. ഇനി നമുക്ക് ദേ തേങ്ങയും പച്ചമുളകും ജീരകവും കൂടെ നന്ന വെണ്ണ പോലെ അരച്ച് വെച്ചിരിക്കണം. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതെ, മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ.
ഒഴിച്ചു കൂട്ടാൻ നല്ല സ്വാദുള്ള കൂട്ടാനാണ് കേട്ടോ ഇത്. ചോറിനും കഞ്ഞിക്കും ചപ്പാത്തിക്ക് വരെ നമുക്ക് ഈ കറി, തക്കാളി കറി ഉപയോഗിക്കാം. തക്കാളി മോരൊഴിച്ചിട്ടുള്ള ഒരു നാടൻ കൂട്ടാൻ. ഒന്ന് പതുക്കെ തിളച്ചോട്ടെ. അവിടെ കൂട്ടാൻ നന്നായിട്ട് തിളച്ചു. ഇനി നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. ഇനി തിളക്കണ്ട കേട്ടോ, പതുക്കെ ഒന്ന് ചൂടായാൽ മാത്രം മതി. നന്നായിട്ട് ഒഴിച്ചു കൂട്ടാൻ തക്ക വിധത്തിലുള്ള ഒരു നല്ലൊരു ഒഴിച്ചു കൂട്ടാനാണ് കേട്ടോ ഇത്. കുറച്ച് വെള്ളം കൂടുതലായിട്ട് നമ്മുടെ പുളിശ്ശേരിയൊക്കെ പോലത്തൊരു കറി, തക്കാളി ഇട്ടിട്ട് നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് വാങ്ങി വയ്ക്കാം. ഇടാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. രണ്ട് മുളക്, കടുകും ഉലുവയൊക്കെ നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇളക്കി കൊടുക്കാം. നല്ല സൂപ്പർ കൂട്ടാനാണ് കേട്ടോ. എളുപ്പത്തിലുണ്ടാക്കാം. സിമ്പിള് ആ സിമ്പിൾ കൂട്ടാൻ. നന്നായിട്ട് ചോറിൽ ഒഴിച്ചു കൂട്ടാൻ പറ്റിയ ഒരു സിമ്പിൾ കറിയാണ്. തക്കാളി മാത്രം മതി, വേറെ ഒന്നും വേണ്ട. നമുക്ക് ഈ ഒരൊറ്റ കറി മാത്രം മതി. നമുക്ക് വയറ് നിറയെ ചോറിന് ഒരു ഉപ്പേരിയും കൂടെ ഉണ്ടെങ്കിൽ കുശാലായി. നല്ല ഉഷാറ് കൂട്ടാനാണ് ഈ തക്കാളി മോരൊഴിച്ചിട്ട്. മോരായാലും തൈരായാലും കുഴപ്പമില്ല. ഇനി നമുക്ക് അടച്ചു വയ്ക്കാം. അപ്പോൾ എല്ലാവരും വീട്ടിൽ തക്കാളി ധാരാളമായിട്ട് കിട്ടുന്ന സമയങ്ങളിൽ ഇതുപോലൊക്കെ ഉള്ള കൂട്ടാൻ ഉണ്ടാക്കി നോക്കുക. പിന്നെ നമ്മുടെ ചാനൽ Podikai എന്ന് പറഞ്ഞ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം.